വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിനാല് ആദ്യത്തെ രണ്ട് സൂക്തങ്ങൾ. ഈ അധ്യായത്തിൻ്റെ പേര് അന്നൂർ അഥവാ പ്രകാശം എന്നാണ്. വ്യക്തിജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലും പാലിക്കേണ്ട മര്യാദകളും നിയമങ്ങളും വിവരിക്കുന്ന ഒരു അധ്യായമാണിത്. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും അവരുടെ ദൈനംദിന ജീവിതത്തിൽ പാലിക്കേണ്ട ഒട്ടനവധി മര്യാദകൾ അല്ലെങ്കിൽ നിയമങ്ങൾ ഇതിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മനുഷ്യജീവിതത്തിൻ്റെ പല രംഗങ്ങളിലേക്കും വെളിച്ചം വീശുന്ന ഒരു അധ്യായമാണിത്. അതുകൊണ്ടാണ് ഇതിന് വെളിച്ചം എന്ന അർത്ഥം വരുന്ന നൂറ് എന്ന പേര് നൽകപ്പെട്ടത്. നബി തിരുമേനി ഈ അധ്യായത്തെക്കുറിച്ച് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് സൂറത്തുന്നൂർ പഠിപ്പിച്ചു കൊടുക്കുക എന്നാണ്. കാരണം സ്ത്രീകളുമായി ബന്ധപ്പെട്ട ധാരാളം നിയമനിർദ്ദേശങ്ങൾ ഇതിൽ കാണാം. അതിലൊന്നാം സൂക്തത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: നാം അവതരിപ്പിച്ച നാം അവതരിപ്പിച്ച് നിയമമാക്കിയ ഒരു അധ്യായമാണിത്. അതിൽ സുവ്യക്തമായ നിയമപ്രമാണങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. സൂക്തം രണ്ടാമ രണ്ടാം സൂക്തത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: വ്യഭിചാരിയും വ്യഭിചാരിണിയും അവരിൽ ഓരോരുത്തരെയും നൂറടി വീതം അടിക്കുക. ദൈവിക മതത്തിൻ്റെ അല്ലെങ്കിൽ ദൈവിക നിയമങ്ങളുടെ കാര്യത്തിൽ അവരോടുള്ള ദയ നിങ്ങളെ സ്വാധീനിക്കാതിരിക്കട്ടെ. നിങ്ങൾ ദൈവത്തിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ അവരെ ശിക്ഷിക്കുന്നതിന് ഒരു വിഭാഗം വിശ്വാസികൾ സാക്ഷികളാകുകയും വേണം. ഖുർആനിലെ ഓരോ വചനവും ദൈവം മലക്ക് ജിബ്രീൽ അഥവാ ഗബ്രിയേൽ മാലാഖ വഴി അന്ത്യപ്രവാചകൻ നബി തിരുമേനിക്ക് അവതരിപ്പിച്ചതാണ്. ഈ ഖുർആനിൽ നബി തിരുമേനിയുടെ ഒരൊറ്റ വാക്ക് പോലും ഉൾപ്പെട്ടിട്ടില്ല. നബി തിരുമേനി ഖുർആൻ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നബിയുടെ ആ വിശദീകരണങ്ങൾ ക്രോഡീകരിച്ചതാണ് ഹദീസ് അഥവാ നബി വചനങ്ങൾ. ഇവിടെ ഉദ്ധരിച്ച ആദ്യത്തെ സൂക്തത്തിൽ പറഞ്ഞത്, ഈ അധ്യായത്തിലൂടെ ദൈവം അവതരിപ്പിക്കുന്ന നിയമവ്യവസ്ഥകൾ അത് അക്ഷരം പ്രതി പാലിക്കപ്പെടേണ്ടതാണ്. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ഇഷ്ടം അല്ലെങ്കിൽ തള്ളിക്കളയുകയോ ചെയ്യാൻ പറ്റുന്ന ചെയ്യാവുന്ന നിയമങ്ങളല്ല ഇത്. അതുപോലെ ഈ അധ്യായത്തിൽ അവതരിപ്പി അവതരിപ്പിച്ച അവതരിപ്പിക്കുന്ന നിയമങ്ങളൊന്നും അവ്യക്തമോ അല്ലെങ്കിൽ യുക്തിക്ക് യോജിക്കാത്ത ഒന്നുമല്ല. എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന നിയമങ്ങൾ തന്നെയാണ്. ഈ അധ്യായത്തിൽ ആദ്യ ആദ്യം തന്നെ പ്രതിപാദിക്കുന്നത് വ്യഭിചാരവുമായി ബന്ധപ്പെട്ട നിയമമാണ്. വ്യഭിചാരത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ച് നബി തിരുമേനി പറഞ്ഞത്, ജനങ്ങളെ, നിങ്ങൾ വ്യഭിചാരം സൂക്ഷിക്കണം. അതിൽ ആറ് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മൂന്നെണ്ണം ഈ ലോകത്തും മൂന്നെണ്ണം പരലോകത്തും. ഈ ലോകത്തെ കാര്യങ്ങൾ എന്ന് പറയുന്നത്, അത് ഒന്നാമത്തത് മനുഷ്യൻ്റെ അന്തസ്സ്, ലാവണ്യം നശിപ്പിക്കുന്നു, ദാരിദ്ര്യം ബാധിക്കും ബാധിപ്പിക്കും, ആയുസ് ചുരുക്കും. ഇനി പരലോകത്താണെങ്കിൽ ദൈവത്തിൻ്റെ കോപം, കഠിനമായ വിചാരണ, ശാശ്വതമായ നരകവാസം, ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ വ്യഭിചാരത്തിൽ ഏർപ്പെട്ട പുരുഷനും സ്ത്രീക്കും നൂറടി ശിക്ഷ നൽകണമെന്നാണ് വിധി. ഇത് അവിവാഹിതരായവർക്കുള്ള ശിക്ഷയാണ്. വിവാഹിതരാണെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് ഇസ്ലാമിൻ്റെ വിധി. നബി തിരുമേനിയുടെ കാലത്ത് തങ്ങൾ വ്യഭിചരിച്ചുവെന്നും പരലോകത്തെ നരകശിക്ഷയേക്കാൾ ഈ ദുനിയാവിലെ ശിക്ഷയാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും സ്വയം പ്രഖ്യാപിച്ചു വന്ന രണ്ട് മൂന്ന് പേർക്ക് അവർ ആവശ്യപ്പെട്ടതനുസരിച്ച് തന്നെ കല്ലേറ് ശിക്ഷ നടപ്പാക്കിയിട്ടുള്ളതായിട്ട് ഹദീസുകളിൽ കാണാം. അതുപോലെ തന്നെ ഖലീഫുമാരുടെ കാലത്തും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കല്ലെറിഞ്ഞ് ശിക്ഷ കൊല്ലുക എന്നുള്ള ശിക്ഷ അത് പുതിയ നിയമമൊന്നുമല്ല. ഇപ്പോൾ യേശുക്രിസ്തു, മൂസാ നബി, മോ മോസസ് ആ പ്രവാചകന്മാരുടെ കാലത്തൊക്കെ തന്നെ വേദഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ശിക്ഷയുടെ കാഠിന്യം കൂടുമ്പോഴാണ് ജനങ്ങൾ അത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുകയുള്ളൂ. നേരെ മറിച്ച് നിസ്സാരമായ ശിക്ഷയാണെങ്കിൽ ജനങ്ങളത് കണക്കിലെടുക്കില്ല. ഉദാഹരണം കൊലപാതകം, വധശിക്ഷ നടപ്പിലാക്കുന്ന രാഷ്ട്രങ്ങളിൽ പൊതുവെ കൊലപാതകം കുറവായിരിക്കും. ഇപ്പോൾ മുസ്ലിം നാടുകളിൽ പേരിനെങ്കിലും ഇത്തരം നിയമങ്ങൾ ഉള്ളതുകൊണ്ട് അവിടെ അത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുവാൻ ജനങ്ങൾ ഭയക്കും. ഇപ്പം ഇന്ത്യയെ പോലുള്ള നാടുകളിൽ കൊലപാതകം, ബലാത്സംഗം, മോഷണം പോലുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിൻ്റെ മൂല കാരണം ഇവിടുത്തെ ഈ ലളിതമായ ശിക്ഷാ നിയമങ്ങളാണ്. അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോയാൽ ജാമ്യം എടുത്ത് പുറത്തിറങ്ങി സുഖമായിട്ട് നടക്കാം. എത്ര എത്ര കൊലപാതകികളും എത്ര എത്ര പിന്നെ ക്രിമിനൽസുമാണ് ഇങ്ങനെ യാതൊരു ഭയവുമില്ലാതെ ഇറങ്ങി നടക്കുന്നത് നമുക്കറിയാവുന്നതാണല്ലോ. അപ്പം അതുപോലെ തന്നെ ഈ ശിക്ഷാവിധികൾ നടപ്പാക്കപ്പെടുമ്പോൾ, ഇസ്ലാമിക നിയമത്തിൽ പറഞ്ഞ ആ ശിക്ഷാവിധികൾ നടപ്പാക്കപ്പെടുമ്പോൾ അത് പരസ്യമായി തന്നെ നടത്തേണ്ടതുണ്ട്. ഇപ്പം ഇവിടെ നേരത്തെ ഉദ്ധരിച്ച ഖുർആൻ സൂത്രത്തിൽ പറഞ്ഞതുപോലെ ശിക്ഷ നടപ്പാക്കുന്നിടത്ത് ഒരു വിഭാഗം അതിന് സാക്ഷികളായിരിക്കണം, അവിടെ ഹാജര ഉണ്ടാകണമെന്നർത്ഥം. അപ്പോൾ അത് കാണുകയും ഇനി കണ്ടവരിൽ നിന്ന് കേൾക്കുകയും ചെയ്യുന്നവരൊക്കെ ജീവിതത്തിൽ ഒരിക്കലും അത്തരം കുറ്റകൃത്യ കുറ്റകൃത്യം ചെയ്യാൻ ചെയ്യാൻ മുതിരുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പരസ്യമായി ശിക്ഷിക്കണമെന്ന് ഖുർആനിൽ പറയുന്നത്.